മാന്യ സദസ്സിന് നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു കഥാപ്രസംഗവുമായാണ് എത്തിയിട്ടുള്ളത്. കഥയുടെ പേര് നൊമ്പരക്കാഴ്ചകൾ. നൊമ്പരക്കാഴ്ചകൾ. രചന അവതരണം പത്മജ നടുവട്ടം. കൂട്ടുകാരെ, ഈ കഥ നടക്കുന്നത് കേരളക്കരയാകെ കേളികേട്ട പ്രസിദ്ധമായ ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴയാണെങ്കിലോ സഹ്യന്റെ പുത്രിയാമോമലാളല്ലേ നിളയെന്നിവൾക്കൊരു പേരതില്ലേ, കളകളമൊഴുകുന്ന കാമിനിയാണിവൾ ആർഷസംസ്കാരത്തിൻ കേദാരവും. സഹ്യന്റെ പുത്രിയാമോമലാളല്ലേ നിളയെന്നിവൾക്കൊരു പേരതില്ലേ, കളകളമൊഴുകുന്ന കാമിനിയാണിവൾ ആർഷസംസ്കാരത്തിൻ കേദാരവും. അതെ, ചരിത്രപ്രസിദ്ധമായ ഭാരതപ്പുഴയുടെ തീരത്തേക്ക്, സുപ്രസിദ്ധമായ തിരുനാവായിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. തിരുനാവായ ചാവേറിൻ ഗന്ധമുയർന്നു പൊങ്ങും നാവാമുകുന്ദന്റെ നാടല്ലിത്. മാമാങ്കഗാഥകൾ പാടിപ്പുകഴ്ത്തിയ താമരക്കായലിൻ നാടല്ലിത്. ചാവേറിൻ ഗന്ധമുയർന്നു പൊങ്ങും നാവാമുകുന്ദന്റെ നാടല്ലിത്. ചരിത്രത്തിലിടം നേടിയ പുണ്യ പുരാതന നാട്, മാമാങ്ക സ്മരണകൾ ഉയർത്തുന്ന നാട്, നാവാമുകുന്ദ തിരുസന്നിധി, പുണ്യ സ്നാനഘട്ടം, ദക്ഷിണ കാശി. എത്ര പാടിപ്പുകഴ്ത്തിയാലും തീർത്താത്ത തീരാത്ത കഥകൾ തിരുനാവായ്ക്കുണ്ട്. മാമാങ്ക സ്മരണകൾ ഉണർത്തുന്ന ആ ചരിത്രഭൂമിയിലെ ക്ഷേത്രക്കടവിലേക്ക് നമുക്ക് നിറങ്ങിച്ചെല്ലാം. സമയം ഏകദേശം രാവിലെ അഞ്ചര മണി. ആരവമില്ലാതെ ആഘോഷമില്ലാതെ വിങ്ങലായി തേങ്ങലായി നീറുന്ന ഹൃത്തുകൾ. ആരവമില്ലാതെ ആഘോഷമില്ലാതെ വിങ്ങലായി തേങ്ങലായി നീറുന്ന ഹൃത്തുകൾ. പുഞ്ചിരിയില്ലൊരു വദനത്തിലും നോക്കൂ തിങ്ങി നിറയുന്നൊരോർമ്മകൾ മാത്രം. പുഞ്ചിരിയില്ലൊരു വദനത്തിലും നോക്കൂ തിങ്ങി നിറയുന്നൊരോർമ്മകൾ മാത്രം. തിരുനാവായ ക്ഷേത്ര പരിസരത്ത് ഭാരതപ്പുഴയുടെ കടവിൽ നിത്യേനയുള്ള കാഴ്ചകളാണിത്. തൂമഞ്ഞു കൊരിച്ചൊരിയുമുഷസ്സിൽ ഈറനണിഞ്ഞവർ കൈകൂപ്പി നിന്നു. തന്നുറ്റവർക്കായി ബലികർമ്മം ചെയ്യാൻ നാവാമുകുന്ദ സന്നിധി പോകി.
ഈ നിളാനദി എത്രയോ പിതൃക്കളുടെ ആത്മശാന്തി സ്വയം ഏറ്റുവാങ്ങിക്കൊണ്ട് ദക്ഷിണകാശിയായി നാവാമുകുന്ദ സന്നിധിയിലൂടെ അങ്ങനെ അനുസ്യൂതമൊഴുകുകയാണ്. ത്രിമൂർത്തി സംഗമ ഭൂമികയാണ് ദക്ഷിണകാശിയായി വാഴ്ത്തിടുന്നു. പഞ്ചാരമുത്തുപോൽ മിന്നിത്തിളങ്ങും ഈ പുളീനങ്ങൾ തേങ്ങിടുന്നു. ത്രിമൂർത്തി സംഗമ ഭൂമികയാണിത് ദക്ഷിണ കാശിയായി വാഴ്ത്തിടുന്നു. പഞ്ചാരമുത്തുപോൽ മിന്നിത്തിളങ്ങും ഈ പുളീനങ്ങൾ തേങ്ങിടുന്നു. പിതൃതർപ്പണ മന്ത്രങ്ങൾ കേട്ടു തഴമ്പിച്ച കാതുകൾ, ആത്മാക്കളുടെ അസ്ഥികൾ ഏറ്റുവാങ്ങിയ നിളാതടം, കണ്ണീരുപ്പു കലർന്ന പുണ്യസലിലം, തേങ്ങലുകൾ അടക്കിയുള്ള മന്ത്രധ്വനികൾ. ഇതാണ് തിരുനാവായയിലെ നിത്യകാഴ്ചകൾ. ഭദ്രമായി സൂക്ഷിച്ച ജാതകക്കെട്ടുമായി പടവുകൾ താണ്ടി ഞാൻ നദിയിലെത്തി. മുങ്ങി നിവർന്നപ്പോൾ അലയലയായി ആലോലമാടി നീങ്ങുന്നു ഗ്രന്ഥം. നിളയുടെ കൽപ്പടവുകളിൽ തേങ്ങലടക്കി ഞാൻ ഇരിക്കുകയാണ്, ഒരു ശിലാപ്രതിമ പോലെ. കർമ്മങ്ങൾ ഓരോന്നായി തൻ്റെ പ്രാണനാഥനു വേണ്ടി തിരുനാവായ സന്നിധിയിൽ വെച്ച് നിളയിൽ സമർപ്പിക്കുകയാണ്. ഇവിടം സൃഷ്ടി സ്ഥിതി സംഹാര കേന്ദ്രമാണ്. ബ്രഹ്മ വിഷ്ണു മഹേശന്മാരുടെ സംഗമ ഭൂമിയാണ്. എല്ലാ വേദനയും ഇവിടെ സമർപ്പിക്കാം. ഒരു പിടി അരിയും എള്ളുമായി ധ്യാനിച്ചു, ചന്ദനം പൂവും ചേർത്തു വെച്ചു. ഗംഗേജ യമുനേജ നർമ്മദേജ ഉരുവിട്ടു മുങ്ങി കുളിച്ചു നീർന്നു. ഒരു പിടി അരിയും എള്ളുമായി ധ്യാനിച്ചു, ചന്ദനം പൂവും ചേർത്തു വെച്ചു. ഗംഗേജ യമുനേജ നർമ്മദേജ ഉരുവിട്ടു മുങ്ങിക്കുളിച്ചു നീർന്നു. അതെ, ചുറ്റുമിരിക്കുന്നവരുടെയും നയനങ്ങൾ നിറഞ്ഞു തുളുമ്പുകയാണ്. അച്ഛനെ, അമ്മയെ, സഹോദരനെ, സഹോദരിയെ, മക്കളെ, ഭാര്യയെ എന്നിങ്ങനെ വേർപാടിൻ്റെ ബഹുവിധ മുഖങ്ങൾ ഓരോരുത്തരിലും അലതല്ലുന്നത് കാണാം. ശതകോടി ആത്മാക്കൾ ഇവിടെയെത്തി പിതൃലോകത്തേക്കവർ യാത്രയാക്കി. തുള്ളിത്തുളുമ്പുന്നവരുടെ നയനങ്ങൾ ഒപ്പിത്തുടച്ചു ഒഴുകുന്നു നിളാനദി. പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന അരയാലിലേക്ക് നോക്കൂ. അരയാലിനിലകളാ വിങ്ങും മനസ്സിനെ തരളാർദ്രമായി തഴുകിടുന്നു. അരയാലിനിലകളാ വിങ്ങും മനസ്സിനെ തരളാർദ്രമായി തഴുകിടുന്നു. ബലികർമ്മങ്ങൾ കഴിഞ്ഞ് മുങ്ങി നിവർന്നു.
അങ്ങു കിഴക്കൻ ചക്രവാളത്തിലായി ചെങ്കതിരവൻ അങ്ങ് ഉയർന്നു നിൽപ്പു. തേങ്ങും മനസ്സിനെ ഒന്നാശ്വസിപ്പിക്കാൻ തേങ്ങാതിരിക്കാൻ കഴിയില്ല ആർക്കും, ആർക്കും കഴിയില്ല ഒന്നാശ്വസിപ്പിച്ചിടുവാൻ പിതൃതർപ്പണം ചെയ്ത പുണ്യഭൂമി. പരശുരാമൻ ക്ഷത്രിയരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ നരഹത്യാപാപം തീർക്കാൻ ഇവിടെയാണത്രേ ബലിതർപ്പണം നടത്തിയത്. ത്രിമൂർത്തി സംഗമ ഭൂമിയിലെ പിതൃതർപ്പണം ശ്രാദ്ധക്രിയകൾ പിതൃമോക്ഷ കാരണമാകും എന്നാണ് വിശ്വാസം. പരശുരാമൻ കർക്കടക വാവു ദിവസമാണത്രേ ഇവിടെയെത്തി പിതൃക്കൾക്ക് സായുജ്യമേകിയത്. ഏതായാലും ഈ പിതൃ തർപ്പണത്തിന് വളരെ പ്രസിദ്ധമായ നിളാതടത്തിലെ ഒരു കഥയായിരുന്നു എൻ്റെ കഥാപ്രസംഗ കഥ, പുണ്യഭൂമിയിലെ നൊമ്പരക്കാഴ്ചകൾ.